രാഷ്ട്രീയ തീരുമാനങ്ങൾ കൊണ്ട് സ്വന്തം പാർട്ടിക്കാരെ പോലും അമ്പരപ്പിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് French president Emmanuel Macron. European Union പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാത്തതിന്റെ പേരിൽ വരും വരായിക നോക്കാതെ ഫ്രഞ്ച് പാർലമെന്റ് പിരിച്ചുവിട്ട മാക്രോണിന്റെ നടപടി പാർട്ടിക്കുള്ളിൽ പോലും എതിർപ്പുണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ സ്വന്തം ഭരണമുന്നണിയിലല്ലാത്ത ഒരു നേതാവിനെ പ്രധാനമന്ത്രിയാക്കി ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് മാക്രോൺ. തീവ്ര വലത്, തീവ്ര ദേശീയ നിലപാടുകൾ പിന്തുടരുന്ന മിഷേൽ ബാർണിയെ പ്രധാനമന്ത്രിയാക്കിയതിന് പിന്നിൽ ഇടതുപക്ഷം അധികാരത്തിൽ എത്താതിരിക്കുവാനുള്ള മാക്രോണിന്റെ അടവ് നയമാണെന്ന് വിലയിരുത്തുന്നു. അതേസമയം മിഷേലിനെ പ്രധാനമന്ത്രിയാക്കിയതിൽ ഫ്രാൻസിൽ പ്രതിഷേധം ശക്തമാണ്.
ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് ഇതെന്തുപറ്റിയെന്നാണ് ഫ്രാൻസിലെ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാതെ പ്രതിസന്ധി നേരിടുമ്പോൾ എതിർപക്ഷത്തുള്ള നേതാവിനെ പ്രധാനമന്ത്രിയാക്കുമോ എന്ന ചോദ്യത്തിന് ഇമ്മാനുവൽ മാക്രോണിന് വ്യക്തമായ മറുപടിയുണ്ട്. ഭൂരിപക്ഷമുള്ള ഇടതുപക്ഷം പാർലമെന്റ് നിയന്ത്രിക്കാതിരിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും മാക്രോണിന്റെ മുന്നിലില്ല. എന്തായാലും രണ്ട് മാസത്തോളം നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് താത്കാലികമായെങ്കിലും അവസാനമായിരിക്കുകയാണ് മിഷേൽ ബാർണിയറെ പ്രധാനമന്ത്രിയായതിലൂടെ. എഴുപത്തിമൂന്നാം വയസ്സിൽ ആധുനിക ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയുമായി മിഷേൽ ബാർണിയർ. ഫ്രാൻസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്ന ഗബ്രിയേൽ അത്താലിന്റെ പിൻഗാമി എന്ന സവിശേഷതയുമുണ്ട്. മുപ്പത്തിയഞ്ചുകാരനായ അത്താൽ ഒന്നര മാസം മുന്നേ പ്രധാനമന്ത്രി പദവിയിൽ രാജിവച്ചിരുന്നു. നിലവിൽ ഫ്രാൻസിന്റെ കാവൽ പ്രധാനമന്ത്രി കൂടിയാണ് ഗബ്രിയേൽ അത്താൽ. യൂറോപ്യൻ യൂണിയന്റെ മുൻ ബ്രെക്സിറ്റ് മധ്യസ്ഥനും എൽ ആർ പാർട്ടി നേതാവുമാണ് മിഷേൽ ബാർണിയർ. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത പാർലമെന്റിൽ ഏകീകൃത സർക്കാരുണ്ടാക്കാൻ ബാർണിയറെ പ്രസിഡന്റ് മാക്രോൺ ചുമതലപ്പെടുത്തി. ഫ്രാൻസിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന് രണ്ട് മാസം പൂർത്തിയായിട്ടും പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാൻ കഴിയാത്തതിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഒളിമ്പിക്സ് നടക്കുന്നതിന്റെ പേരിൽ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഫ്രാൻസിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിൽ ഏതാണ്ട് അരനൂറ്റാണ്ടിന്റെ തഴക്കമുണ്ട് മിഷേൽ ബാർണിയയ്ക്ക്. ഫ്രാൻസുമായും യൂറോപ്യൻ യൂണിയനുമായും ബന്ധപ്പെട്ട് നിരവധി നിർണായക രാഷ്ട്രീയ നീക്കങ്ങളിൽ പങ്കാളിയായ വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടന്ന ബ്രെക്സിറ്റ് ചർച്ചകളിൽ സുപ്രധാന പങ്ക് മിഷേൽ ബാർണിയയ്ക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ ഇ യു മേധാവിയായിരിക്കെ ആയിരുന്നു ബാർണിയറുടെ ഇടപെടൽ. ബ്രെക്സിറ്റ് ടാസ്ക് ഫോഴ്സിന്റെ തലവനാകുന്നതിന് മുൻപ് ബാർണിയർ നാല് തവണ ക്യാബിനറ്റ് മന്ത്രിയായും രണ്ട് തവണ യൂറോപ്യൻ കമ്മീഷണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. U D R, R R, U M P, Republicans എന്നീ പാർട്ടികൾ ഉൾപ്പെടുന്ന ഗൌളിസ്റ്റ് മുന്നണിയിലെ പ്രമുഖനാണ് മിഷേൽ ബാർണിയർ. ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന റോളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് ബാർണിയെ കുറച്ചുനാൾ മുൻപ് പറഞ്ഞിരുന്നു. തീവ്ര വലതുപക്ഷ നിലപാടുകളാണ് ബാർണിയയ്ക്ക് ആഭിമുഖ്യം. കുടിയേറ്റ വിഷയത്തിൽ ഉൾപ്പെടെ ബാർണിയർ സ്വീകരിച്ചു പോന്ന നിലപാടുകൾ ഇതിനുദാഹരണമാണ്. കുടിയേറ്റങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരണമെന്ന വാദം പലപ്പോഴായി ബാർണിയെ ശക്തമായി ഉന്നയിച്ചിരുന്നു.
ഫ്രഞ്ച് ദേശീയവാദം ഉയർത്തിപ്പിടിക്കുന്ന വാദമുഖങ്ങളും പലപ്പോഴായി മുന്നോട്ട് വച്ചിരുന്നു. യൂറോപ്യൻ യൂണിയന് പുറത്തുനിന്നുള്ള അനിയന്ത്രിതമായ കുടിയേറ്റം ഫ്രാൻസിന്റെ സ്വത്വബോധത്തെ ദുർബലപ്പെടുത്തുമെന്നും അദ്ദേഹം പറയാറുണ്ട്. ആർക്കും കൃത്യമായ ഭൂരിപക്ഷമില്ലാത്തതും മൂന്നായി വിഭജിക്കപ്പെട്ടതുമായ ഒരു നാഷണൽ അസംബ്ലിയെയാണ് ബാർണിയെ നയിക്കേണ്ടി വരിക എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന France Insoumise, Socialist Party, Greens, Communist Party എന്നിവ ചേർന്ന ഇടതുപക്ഷ സഖ്യത്തെ മാക്രോൺ സർക്കാരുണ്ടാക്കാൻ ക്ഷണിച്ചിരുന്നില്ല. ഇതിനെതിരെ സെപ്റ്റംബർ ഏഴിന് രാജ്യവ്യാപകമായ പ്രതിഷേധമുയർത്താൻ ന്യൂ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാകുന്നതിനിടെയാണ് മിഷേൽ ബാർണിയറെ രാജ്യത്തെ നയിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ ഇടതുപക്ഷം ബാർണിയെ പുറത്താക്കിയേക്കുമെന്ന ആശങ്ക പലരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ബാർണിയയോട് ആഭിമുഖ്യമുണ്ടെന്നാണ് കാവൽ മന്ത്രിസഭയിലെ ഒരംഗം മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർലമെന്റിലെ ബാർണിയയുടെ നയപ്രഖ്യാപനത്തെ ആശ്രയിച്ചിരിക്കും അവിശ്വാസ പ്രമേയത്തിന്റെ കാര്യം തീരുമാനിക്കുന്നതെന്ന് തീവ്ര വലതുപക്ഷ പാർട്ടിയും ഏറ്റവും വലിയ ഒറ്റകക്ഷിയുമായ നാഷണൽ റാലിയുടെ നേതാവ് മരീൻ ലെ പെൻ അറിയിച്ചു. നാഷണൽ റാലിയുമായി ഒത്തുപോകുന്ന തരത്തിൽ തീവ്ര വലതുപക്ഷ നിലപാടാണ് മിഷേൽ ബാർണിയേക്കും എന്നുള്ളതുകൊണ്ട് അവർ അവിശ്വാസ പ്രമേയത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നാണ് സൂചനകൾ. തൂക്ക് പാർലമെന്റിനും രാഷ്ട്രീയ വിഭജനത്തിനും ഇടയാക്കി കഴിഞ്ഞ ജൂണിൽ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പെട്ടെന്ന് പാർലമെന്റ് പിരിച്ചുവിട്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് ഫ്രാൻസിനെ ഞെട്ടിച്ചിരുന്നു. മാക്രോണിന്റേത് കൈവിട്ട കളിയാണെന്ന് സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും വിമർശിച്ചു. യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ നാഷണൽ റാലിയോട് പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു വോട്ടെടുപ്പ് നടത്താൻ മാക്രോൺ തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടത്തിൽ വൻ മുന്നേറ്റമാണ് നാഷണൽ റാലി നടത്തിയത്. തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി അധികാരത്തിലെത്താതിരിക്കാൻ ശത്രുക്കളുമായി സഖ്യം ചേർന്ന് മാക്രോൺ രണ്ടാം ഘട്ടം തിരഞ്ഞെടുപ്പ് നേരിടുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ സഖ്യം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റ് നേടി ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി. എന്നാൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ ദേശീയ അസംബ്ലിയിൽ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ല. ചരിത്രവിജയം നേടുമെന്ന് പ്രതീക്ഷിച്ച നാഷണൽ റാലിക്ക് നൂറ്റിനാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. നൂറ്റി അറുപത്തിയാറ് സീറ്റ് നേടി മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. മിഷേൽ ബാർണിയറുടെ പരമ്പരാഗത വലതുപക്ഷ പാർട്ടി നാൽപ്പത്തിയേഴ് സീറ്റുകളോടെ നാലാം സ്ഥാനക്കാരുമായി. തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടിയ ഇടതുപക്ഷത്തെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കാതെ മാക്രോൺ കാവൽ പ്രധാനമന്ത്രി പദവി നിലനിർത്തിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. വലതുപക്ഷ ചിന്താഗതിക്കാർ അധികാരത്തിലെത്താൻ ഇടതുപക്ഷത്തിനെതിരെ മാക്രോൺ കരുക്കൾ നീക്കിയതാണ് മിഷേൽ ബാർണിയറുടെ പ്രധാനമന്ത്രി പദവിയെന്നാണ് ആരോപണം. നാലാം സ്ഥാനം മാത്രമുള്ള പാർട്ടിയിൽ നിന്ന് ഒരു പ്രധാനമന്ത്രിയെ മാക്രോൺ നിയമിച്ചത് ജനാധിപത്യ നിഷേധമാണെന്ന് ഇടതുപക്ഷ സഖ്യത്തിന്റെ ഭാഗമായ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവ് ഒലിവിയർ ഫൗർ പ്രതികരിച്ചു. തീവ്ര വലതുപക്ഷത്തെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്ന സന്ദേശം തെരഞ്ഞെടുപ്പിലൂടെ നൽകിയ വോട്ടർമാരെ മാക്രോൺ വഞ്ചിച്ചുവെന്നും ഇടതുപക്ഷം ആരോപിച്ചു. എന്തായാലും ഫ്രാൻസ് പുതിയ ഭരണ പ്രതിസന്ധിയിലേക്ക് പ്രവേശിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മിഷേൽ ബാർണിയറുടെ പ്രധാനമന്ത്രി പദവി.